നമസ്കാരം. ഷാഹി ഈദ്ഗാ പാർക്കിൽ jhansi raniയുടെ പ്രതിമ ഉയർന്നു. ഷാഹി ഈദ്ഗാ മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി തള്ളിയാണ് കോടതി പ്രതിമ സ്ഥാപിക്കാൻ അനുമതി നൽകിയത്. ഷാഹി ഈദ്ഗാ പാർക്കിൽ jhansi raniയുടെ പ്രതിമ സ്ഥാപിക്കാൻ ദില്ലി ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് അനുമതി നൽകിയ സിംഗിൾ ജഡ്ജിയുടെ തീരുമാനത്തെ എതിർത്താണ് മസ്ജിദ് കമ്മിറ്റി ഹർജി നൽകിയിരുന്നത്. ദില്ലി പോലീസിന്റെയും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെയും കനത്ത സുരക്ഷാ വിന്യാസത്തിനിടയിലാണ് പ്രതിമ ഠഡേവാൽ ഗ്രൗണ്ട് എംബൌട്ടിൽ നിന്ന് ബദർ ബസാറിലെ ഈദ്ഗാ പാർക്കിൽ എത്തിച്ചത്. ക്രെയിൻ ഉപയോഗിച്ചാണ് പ്രതിമ ഉയർത്തി പാർക്കിൽ സ്ഥാപിച്ചത്. അതിനു മുന്നോടിയായി കഴിഞ്ഞ ഒരാഴ്ചയായി നിലം നിർത്തി പ്ലാറ്റ്ഫോം തയ്യാറാക്കി മണ്ണിൽ തൂണുകൾ കുഴിച്ചിട്ടിരുന്നു. ഷാഹി ഈദ്ഗാ പാർക്ക് ഭൂമി തങ്ങളുടേതാണെന്നായിരുന്നു മസ്ജിദ് കമ്മിറ്റിയുടെ അവകാശവാദം. എന്നാൽ ഈ വാദവും കോടതി തള്ളി. ഭൂമിയുടെ അവകാശം ദില്ലി ഡെവലപ്മെന്റ് അതോറിറ്റിയാണെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. കേസിൽ വാദം കേൾക്കുന്നതിനിടെ തർക്കത്തിന് വർഗീയ നിറം നൽകിയതിന് മസ്ജിദ് committee acting chief justice Manmohan Singh, justice Tushar Rao Rangeela എന്നിവരടങ്ങുന്ന ദില്ലി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിമർശിച്ചു. ഇതോടൊപ്പം ഈദ്ഗാഹ് മസ്ജിദ് കമ്മിറ്റിയെ കൊണ്ട് മാപ്പും പറയിപ്പിച്ചു. മതത്തിന്റെ അതിർവരമ്പുകൾ ലംഘിച്ച ദേശീയ നായികയുടെ പ്രതിമ ഈദ്ഗാഹ് പാർക്കിൽ തന്നെ സ്ഥാപിക്കുമെന്നും കോടതി പറഞ്ഞിരുന്നു. അതേസമയം jhansi raniയുടെ പ്രതിമ സ്ഥാപിക്കുന്നതിനെ എതിർത്ത സംഭവത്തിൽ മസ്ജിദ് കമ്മിറ്റി നേരത്തെ കോടതിയിൽ മാപ്പ് പറഞ്ഞിരുന്നു. ദില്ലി ഷാഹി ഈദ്ഗാഹ് മാനേജ്മെന്റ് കമ്മിറ്റിയാണ് കോടതിയിൽ മാപ്പ് പറഞ്ഞ് തടിയൂരിയത്. പ്രതിമ സ്ഥാപിക്കുന്നതിനെ എതിർത്ത് കമ്മിറ്റി നൽകിയ ഹർജി പരിഗണിച്ച കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മാപ്പ് പറഞ്ഞത്. മസ്ജിദിന് സമീപമുള്ള ഷാഹി ഈദ്ഗാഹ് പാർക്കിൽ jhansi raniയുടെ പ്രതിമ സ്ഥാപിക്കാനായിരുന്നു അധികൃതരുടെ തീരുമാനം. എന്നാൽ ഇത് തടഞ്ഞ മസ്ജിദ് കമ്മിറ്റി എതിർപ്പ് പ്രകടമാക്കി ഹർജി സമർപ്പിക്കുകയായിരുന്നു. ഇത് പരിഗണിച്ച കോടതി jhansi rani ഈ രാജ്യത്തിന്റെ യോദ്ധാവാണെന്നും വർഗീയ ശക്തികൾക്ക് വേണ്ടി ചരിത്രം മാറ്റിയെഴുതാൻ കഴിയില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിനു പുറമെ കോടതിയെ ഉപയോഗിച്ച് മസ്ജിദ് കമ്മിറ്റി വർഗീയ രാഷ്ട്രീയം കളിക്കുകയാണെന്നും കോടതി വിമർശിച്ചിരുന്നു. ഇതേ തുടർന്ന് പ്രതിമ സ്ഥാപിക്കുന്നതിനെതിരെ നൽകിയ ഹർജി കമ്മിറ്റി പിൻവലിച്ചിരുന്നു. ശേഷം പുതിയ ഹർജി ഡിവിഷൻ ബെഞ്ച് മുൻപാകെ സമർപ്പിച്ചു. ഡിവിഷൻ ബെഞ്ച് സമർപ്പിച്ച ഹർജി കോടതി പരിഗണിച്ചിരുന്നു. ഇതിനൊപ്പമായിരുന്നു മാപ്പപേക്ഷയും സമർപ്പിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.